Hey guys, welcome back to my channel. അപ്പം നമ്മളിപ്പം ഇന്ന് ഹോം ടൂർ ചെയ്യാൻ വിചാരിച്ചിട്ടോ. അപ്പം നമ്മളെ പെരുകൂട്ടലായിരുന്നു ഇന്നലെ. അപ്പം നമ്മൾ ഹോം ടൂർ ചെയ്യാൻ വിചാരിച്ചിട്ടാണ് കേട്ടോ വന്നേക്കുന്നത്. അപ്പം നമുക്ക് ഫസ്റ്റ് ഒന്ന് തുടങ്ങിയാലോ? ഏ അപ്പം ഗൈസ്, ഇതാണ് എൻട്രൻസ്. ഔട്ടാണ്, സിറ്റ് ഔട്ടാണ്. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ അകത്തോട്ട് പോകാണ്. അകത്തോട്ട് പോകുമ്പോൾ വൺ ഹാൾ ഉണ്ട് ഇവിടെ, ഹാൾ. അത് കഴിഞ്ഞിട്ട് പോകുമ്പം ഇതേ ഇതാണ് റൂമാണ്. പിന്നെ എന്റെ ഗിഫ്റ്റ് എന്റെ ഫ്രണ്ട്സ് തന്നതാണ് കേട്ടോ. ഇതും പിന്നെ ഇതും ഇതൊക്കെ എന്റെ ഫ്രണ്ട്സ് തന്ന ഗിഫ്റ്റാണ് കേട്ടോ ഗൈസ്. പിന്നെ നെക്സ്റ്റ് ഇതാണ് കേട്ടോ, ഇത് ഡൈനിങ് ഹാളാണ്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് എന്റെ റൂമിൽ നിന്ന് അങ്ങോട്ട് പോകാം കേട്ടോ. അപ്പോൾ ഇത് എന്റെ ഇക്കാക്കാരുടെ ബെഡ്, ഇത് എന്റെ ബെഡ്, ഇത് വാർഡ്രോബ്. അവിടെ ചെറിയ രണ്ട് തട്ടൊടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് തട്ട്. നെക്സ്റ്റ് ഇത് എന്റെ ഉപ്പാന്റെ വാനാണ്. ഇത് ഡ്രസ്സിങ് റൂമാണ് കേട്ടോ. യെസ്, ഇത് ഗിഫ്റ്റാണ്. ഇത് ഈ ഒരു സാധനം, ഇതാണ് എന്റെ ഗിഫ്റ്റ്. അതാണ് എന്റെ ഫ്രണ്ട്സ് എനിക്ക് തന്ന ഗിഫ്റ്റ്. പിന്നെ ആദ്യം ഇതാ വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ടി വി റൂമാണ്. ഇത് ഫിറ്റ് ചെയ്യും, ഫിറ്റ് ചെയ്തിട്ടില്ല. ഇത് സോഫ കട്ടിലാണ്. ഇത് ഇത് വിളിച്ചാൽ ഇത് കട്ടിലുണ്ട് ഇവിടെ. ഇതൊക്കെ പഠിച്ചത്. പിന്നെ നമുക്ക് വാഷ്റൂം വാഷ്റൂം കാണിക്കുന്നത് വാഷ്റൂമിലാണ്. വാഷ്റൂം വാഷ്റൂം കാണിക്കുന്നില്ല. ഇതാണ് നമ്മുടെ ഒരു ഫ്രിഡ്ജ്. യോ, നല്ല മിറർ ഫ്രിഡ്ജാണിത്. അടിപൊളി ഫ്രിഡ്ജ്. നെക്സ്റ്റ് ഇത് കിച്ചണുണ്ട്, വർക്ക് ഏരിയ, ഇതാണ് നമ്മൾ കിച്ചൺ. ഇനി നമ്മളെ ഗ്രൗണ്ട് വരുന്നത് ഗൈസ്. ഇതാണ് നമ്മളെ ഒരു കിട്ടുന്ന ഒരു സ്പേസ്. അപ്പം ഞാൻ ഇതേപോലെ ഞങ്ങളിങ്ങനെ വരുമ്പം ഇങ്ങനെ കയറി പോകുമ്പോൾ പോയാൽ തന്നെ എന്റെ റൂം കാണാം. പിന്നെ ഇതിൽ ഇതാണ്, ഇതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പിന്നെ ഇത് ഗേറ്റ്, ഇതാ ഇങ്ങനത്തെ ഗേറ്റാണ്. ഇത് ഇത്ര ഇത് ഈർന്ന് തൊട്ടിട്ട് അവിടെ വരെ മാത്രം ഇത് ഇങ്ങനെ സ്ട്രെച്ചൊക്കെ ചെയ്യാൻ പറ്റും. ഇത് സ്ട്രെച്ച് ചെയ്ത് നല്ല പൊട്ടി പറ്റുക. ഇത് പുഷ് ചെയ്യുകയാണ്. ഇത് അയ്യോ, ഒരു ടയർ കൊന്തലൊക്കെ ഉണ്ടല്ലേ? ഒരു ഇതാക്കാൻ മാത്രം അവിടെ തന്നെ. ലൈറ്റ്സൊക്കെ നോക്കിയത് ആ ലൈറ്റുണ്ട്. പിന്നെ ഇത് വെയിലാവുന്ന. എങ്ങനെയുണ്ട്? കൊള്ളാമത് എനിക്ക്.